Dear friends, welcome to the Nurse Queen YouTube channel. Entrance test ഇല്ലാതെ നിങ്ങൾക്ക് L B S സെൻറ്ററിൻ്റെ കീഴിൽ D Pharm health inspector paramedical കോഴ്സിലേക്ക് അപേക്ഷിക്കാം. Pharmacist, D Pharm, health inspector, അതുപോലെ പാരാ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളിലേക്കാണ്. ഒക്ടോബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എൻട്രൻസ് ടെസ്റ്റ് ഇല്ല. അപ്പോൾ നിങ്ങളുടെ എൽ ബി എസ് സെൻറ്ററിലെ ആ ഒരു ഇത് വന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളെടുത്ത് പ്ലസ് ടു ജയിച്ചവർക്കാണ് അപേക്ഷിക്കുന്നത്. ഫാർമസി കോഴ്സിന് ബയോളജിക്ക് പകരം മാത്സ് ആയാലും മതി. സോ ഫാർമസിക്ക് വി എച്ച് സിയിലെ എ ബി ഗ്രൂപ്പുകാരെ മാത്രമേ പരിഗണിക്കൂ. പ്ലസ് ടുവിന് മാത്സ് ആയാലും ഫാർമസി കുഴപ്പമില്ല. മറ്റ് കോഴ്സുകളുടെ പ്രവേശനത്തിന് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ പ്ലസ് ടുവിൽ മൊത്തം നാൽപ്പത് ശതമാനം മാർക്ക് വേണം. പട്ടിക വിഭാഗക്കാർക്ക് മുപ്പത്തഞ്ച് ശതമാനം മതി. Okay, medical lab technology, biomedical equipment technology, E C G, audiometry എന്നിവ ഐച്ഛിക വിഷയമായി എടുത്ത് വി എച്ച് എസ് സി ജയിച്ചവർക്ക് medical lab, operation theatre, cardiovascular diploma പ്രോഗ്രാമുകളുടെ സംവരണത്തിന് അർഹതയുണ്ട്. അപ്പോൾ ഏതൊക്കെ കോഴ്സുകളാണെന്ന് ചോദിച്ചാൽ pharmacy, health inspector, medical lab technology, radio diagnosis and radiotherapy technology, radiological technology, ophthalmic assistant, dental mechanics, dental hygienist, operation theatre and anaesthesia technology, cardiovascular technology, neuro technology, dialysis technology, endoscopic technology, dental operating room assistant, respiratory technology, central sterile sup supply department technology എന്നിവ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സുകളുടെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. ചില കോഴ്സുകൾക്ക് ഇൻറ്റേൺഷിപ്പ് അടക്കം വ്യത്യാസമുണ്ട്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പതിനേഴ് വയസ്സ് തികയണമെന്നുണ്ട്. ഉയർന്ന പ്രായപരിധി ഇല്ല, ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. നാൽപ്പത്തൊമ്പത് വയസ്സ് സർവീസ് കോട്ടക്കാരുടെ പ്രായം നാൽപ്പത്തൊമ്പത് കവിയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൽ ബി എസ് സെൻറ്ററിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ട് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പേരും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാം. എന്നിട്ട് ലോഗിൻ ചെയ്യാം. ഇവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെയാണ് കേട്ടോ L B S സെൻറ്ററിൽ ഇവിടെ professional diploma courses, health inspector അടക്കമുള്ള കോഴ്സുകളാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ എങ്ങനെ, എവിടെയാണ് പഠിക്കുക, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിനുള്ളൊരു ഉത്തരം. നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് വായിക്കാവുന്നതാണ്. അതിനവിടെ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക. ഞാനിവിടെ കേട്ടോ ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. അതുപോലെ പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ രീതിയിൽ പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്, കുറേ പേജുകളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക.
ഏതൊക്കെ കോഴ്സുകളുണ്ടെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് കണ്ടില്ലേ, diploma pharmacy, health inspector, medical laboratory technology, M L T, D M L T തുടങ്ങി ഒട്ടനവധി കോഴ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീസിൻ്റെ കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ടാവും. എൽ ബി എസിൻ്റെ ആകുമ്പോൾ മാർക്ക് ബേസിലാണ് നിങ്ങളെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സംവരണമുണ്ട്, ഓരോ കാറ്റഗറിക്ക് സംവരണമുണ്ട്. സ്റ്റേറ്റ് മെറിറ്റ് അൻപത് ശതമാനം സംവരണവും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക, മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പേര് ഇതിൻ്റെ സമയം കഴിഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്, ടൈം കഴിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് എൻക്ലെക്സ് ആർ എൻ അതുപോലെ ആ ഒരു മോഡൽ ക്ലാസ്സുകൾ ഡി എം ഇ എക്സാമിന് വേണ്ടി, kerala psc എക്സാമിന് വേണ്ടി, Prometric, HAAD, M O H, D H A പോലെയുള്ള എക്സാമുകൾക്ക് വേണ്ടി നേഴ്സസിന് തയ്യാറെടുക്കുന്ന നേഴ്സസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പക്ഷേ ഈ കോഴ്സുകൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളിത് അയച്ചു കൊടുക്കുക. ഒരുപാട് ഇൻഫർമേഷൻസ് ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുണ്ടാവും. അഡ്മിഷൻ ഫീസും കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ ഫീസും കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. So thank you for watching. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ നേഴ്സസ് ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടാതെ മറ്റുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.